ഞാൻ വാതിൽ തുറന്നുതരാം.
വേണ്ട, ഞാൻ കുറച്ചേരം കൂടി നോക്കി നിന്നോട്ടെ. വിനോദ ആയിഷയെ നോക്കിയെന്ന പോലെ.
ഷോ, ഇങ്ങനെ നോക്കല്ലേ മനു, എനിക്ക് എന്തോ പോലെ.
എന്നാ ഞാൻ അപ്പുറത്തു കൂടെ വരാം, തുറക്ക്. ഹിമാലയത്തിന്റെ ടോപ്പിൽ ബുള്ളറ്റുമായിട്ട് നിൽക്കുമ്പോഴാണ് ക്രിസ്മസിനൊരു ഗിഫ്റ്റ് വേണമെന്ന് പറഞ്ഞ് ചിഞ്ചുവിന്റെ വിളി വരുന്നു. പിന്നെ ഞാൻ ഒറ്റ വിടലായിരുന്നു 100 100-ൽ എന്റെ ചിഞ്ചുവിനെ കാണാൻ.
ഹിമാലയത്തിന്റെ ടോപ്പിൽ ബുള്ളറ്റൊക്കെ കയറുവോ?
പിന്നെ ജമ്മു വഴി കാട്ടിക്കൂടെ ഒരു ഷോർട്ട് കട്ട് ഉണ്ട്. ഞാൻ മേജർ രവിക്ക് അതുവഴിയല്ലേ പോണേ.
സിനിമാക്കാരെയൊക്കെ അറിയാല്ലേ? മനുവിന് സിനിമയിൽ അഭിനയിച്ചൂടെ? നല്ല ഗ്ലാമർ ആണല്ലോ.
ശ്ശേ, താല്പര്യമില്ലെന്നേ. എനിക്ക് യാത്രകൾ, ബുള്ളറ്റ്, ഹിമാലയം മലനിരകൾ ഇതൊക്കെയായിരുന്നു താല്പര്യം.
ഇപ്പാരോടാ താല്പര്യം?
അത് ഇപ്പം എന്റെ ചിഞ്ചുവിനോട്, എന്റെ ചിഞ്ചുവിനോട് മാത്രം. മുസൂറിയൻ ഫെനി, എന്റെ മുത്തിന് മനുവിന്റെ സമ്മാനം.
ഇവനെ കാണുന്നില്ലല്ലോ. ഇവിടെ ഒന്ന് വലിക്കാം, നീ അവിടെ കിടന്ന് വലി.
ഓർമ്മയുണ്ടോ ചിഞ്ചുവിന് ഞാൻ ആദ്യമായിട്ട് ചിഞ്ചുവിന്റെ പേഴ്സണൽ ലൈക്ക് അടിച്ച്?
മറക്കാൻ പറ്റുമോ?
അന്ന് ഞാൻ ഡെറാഡൂണിലായിരുന്നു. ഇപ്പം ചിഞ്ചുവിന്റെ വീട്ടിലും. ഇവിടെ ഞാനും ചിഞ്ചും മാത്രം ഈ അടച്ചിട്ട മുറിയിൽ.
What's next?
എല്ലാം ചിഞ്ചുവിന്റെ ഇഷ്ടം.
ഓരോരോ യോഗം. ശ്ശോ.
அடி இன்பக்குயில நீய காதல் ராணி, விரல் பட்ட நொடியில் நீ என் மோக வீணை. காமனின் பைங்கிளி காதலின் தேன் துளி, காமனின் பைங்கிளி காதலின் தேன் துளி. ஓ ஓ.
അടി ഇன்பക്കുയിലെ നീയ കാതൽ റാണി, വിരൽ പട്ട നൊടിയിൽ നീ എൻ മോഹവീണை. കാമനിൻ പൈങ്കിളി കാതലിൻ തേൻതുളി, കാമനിൻ പൈങ്കിളി കാതലിൻ തേൻതുളി. ഓ ഓ.
ഇതെന്തിങ്ങനെയൊക്കെ?
ഇതാണ് അതിൻ്റെ ഒരു രീതി.
ഷേ, മൊത്തം വരിഞ്ഞു കെട്ടിക്കോ, വായിൽ മാത്രം തുണി തരരുത്, ഉമ്മ വയ്ക്കാൻ പറ്റില്ല. ആ.
അയ്യോ.